കൂട്ടുകാർ, sugamo devi അവസാന വാരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതെ, നമ്മുടെ മീര സത്യങ്ങളെല്ലാം നമ്മുടെ ഗൗരിയുടെ വായിൽ നിന്നും അറിഞ്ഞിരിക്കുകയാണ്. നിന്നെ നിന്നെ പ്രഭാവതി എന്താ പറയുക വെറും മണ്ടിയാക്കുകയായിരുന്നു, ഇത്ര നാളും കളിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മീര ഭയങ്കര ദേഷ്യപ്പെട്ടായിട്ട് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് തിരികെ എത്തുന്നത്. അപ്പൊ നമ്മുടെ രജനി എന്താ എന്തൊക്കെയോ ചോദിക്കുമ്പോൾ ഒന്നും തന്നെ മിണ്ടുന്നില്ല നമ്മുടെ മീര. അപ്പൊ നമ്മുടെ മീരയുടെ ഒരു സ്വഭാവത്തിൽ ആ ഒരു ഭാവവ്യത്യാസങ്ങളൊക്കെ കണ്ടിട്ട് സംശയിച്ച് നമ്മുടെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അവരെന്തെങ്കിലും നിന്നോട് വേറെന്തെങ്കിലും പറഞ്ഞോ, ഇത് കൂടാതെ വേറെന്തെങ്കിലും സംസാരിച്ചോ എന്ന് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീര ലാസ്റ്റ് പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, ആന്റിക്ക് എന്ത് തോന്നുന്നു, അവരെന്തെങ്കിലും പറഞ്ഞതായിട്ട് ആന്റിക്ക് തോന്നുന്നുണ്ടോ, എന്നെ ഇത്ര നാളും മണ്ടിയാക്കുകയായിരുന്നില്ലേ എന്നൊക്കെ നമ്മുടെ മീര കടന്ന് പ്രഭാവതിയുടെ നേരെ കലിതുള്ളി നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയായി തീരും നമ്മുടെ പരമ്പര? അതേ പ്രേക്ഷകർ, നമ്മുടെ മീര മീര വഴി ഇത് ബലരാമൻ അറിയുകയാണെങ്കിൽ നമ്മുടെ ബലരാമനും പ്രഭാവതിയും തമ്മിൽ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്. സ്വന്തം മകൾ ഇത്ര നാളും വഞ്ചിക്കുകയായിരുന്നു പ്രഭാവതി എന്ന് നമ്മുടെ ബലരാമൻ അറിയുമ്പോഴുണ്ടാകുന്ന ഒരു അവസ്ഥ അതിഭീകരം തന്നെയായിരിക്കും. അപ്പൊ നമ്മുടെ ദേവിയും എല്ലാവരും ചന്ദ്രോത്ത് വീട്ടിൽ എല്ലാവരും തന്നെ നമ്മുടെ മീരയുടെ ഒരു സ്വഭാവ മാറ്റത്തിൽ ഇങ്ങനെ പേടിച്ചു നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ദേവിയും പറയുന്നുണ്ട്, ഓ ആ ഒരു ഫംഗ്ഷൻ കഴിയുന്നത് വരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ രജനിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ മീര എങ്ങനെയായിരിക്കും ഇനി പ്രതികരിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രഭാവതിക്കെതിരെ ഇനി യുദ്ധമായിരിക്കുമോ? നമ്മുടെ ദേവിയുടെയും എന്താ പറയാ നന്ദന്റെയും കൂടെ നിന്നിട്ട് പ്രഭാവതിക്കെതിരെ യുദ്ധം ചെയ്യാൻ തന്നെയായിരിക്കുമോ നമ്മുടെ മീരയുടെ തീരുമാനം? കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.